Hi friends, welcome back our channel. Good morning all. അപ്പോ
എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്? നമുക്കിത് പനിയാണ്.
അതെ, പനി പിടിച്ചു ഫ്രണ്ട്സ്, പനി പിടിച്ചു.
ഗൈസ്, നമ്മളൊരു കല്യാണം കൂടി വന്നതാണ്.
ഒരു കല്യാണത്തിന് പോയതാണ് കേട്ടോ. വരുന്ന വഴിക്ക് തന്നെ അലർജി വന്നിട്ടുണ്ട്. ഇപ്പൊ ടവലും പിടിച്ച് നടക്കുകയാണ്.
അപ്പൊ നമ്മളിന്ന് സ്കൂളിൽ പോകണില്ല.
കാരണം ഒന്ന് സ്കൂളിൽ പോയിട്ടില്ല, തീരെ വയ്യ ഫ്രണ്ട്സ്, അതാണ്. പിന്നെ പോയിട്ട് പിന്നെ കുറച്ച് നേരം ടീച്ചേഴ്സ് വിളിക്കും, തല വേനക്കുണ്ട്, വണ്ടി വിളിച്ചിട്ട് പോയി അവരെ എടുത്ത് വരണമെങ്കിൽ പറഞ്ഞാൽ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാൻ നിന്നില്ല. പിന്നെ ഓണത്തിന്റെ എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്തൊക്കെ എന്നതാ?
മൂത്ത മോളുടെ കഴിഞ്ഞ മറ്റേ മോൾക്ക് പിന്നെ ഇന്നത്തെ പോയി. എനിക്ക് സംസാരിക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഫ്രണ്ട്സ്. അപ്പോ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, കുട്ടികളൊക്കെ ഭയങ്കരമായി.
അങ്ങനെ പതിവ് പോലെ നമ്മുടെ വീട്ടിലെ കുറച്ച് കുറച്ച് ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്നൊന്ന് പുറത്ത് പോകാണ്ട് അത്യാവശ്യമായിട്ട് അങ്ങനെ പോകണം. ഞാൻ മുറ്റടിക്കാൻ ഇറങ്ങിയപ്പോൾ വാതിൽ തുറന്ന് കണ്ടത് നമ്മുടെ കുഞ്ഞൻ കേട്ടോ, ലില്ലിയുടെ കുട്ടിയാണ്. അത് വന്നിട്ട് അകത്ത് കയറുന്നുണ്ട്. ചോറിനുള്ള അരി ഇട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. കാരണം നല്ല വേവുള്ള അരിയാണ്. അതുകൊണ്ട് വരുന്ന വരെ അത് അവിടെ കിടന്ന് വെന്തോളൂ. റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു. പിന്നെ ഇതാ നമ്മളിതാ ലില്ലി മക്കൾക്ക് പാല് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഫോൺ കൊണ്ട് പോയപ്പോൾ എന്തോ കഴിക്കാണ്ട് വിചാരിച്ച് വന്ന് നോക്കുകയാണ്. ഇത് ഇക്കാ പിന്നെ ഇക്കാടെ പെങ്ങളുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് കേട്ടോ ഗൾഫിൽ നിന്ന്. അപ്പോൾ അവർ കൊടുത്തയച്ച കുറച്ച് മിഠായിയും ബദാമും പിസ്തയും മക്കൾക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക കൊണ്ടുവന്നപ്പോൾ ഞാനതൊക്കെ ഒന്ന് എടുത്തതാണ്. പിന്നെ നമ്മളിവിടെ പോവുകയാണ് കേട്ടോ. നമ്മൾ ഒറ്റപ്പാലം സുഡിയോയിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അവിടുന്ന് നോക്കട്ടെ, പോയിട്ട് ഇക്കാക്ക് പറ്റി രണ്ട് ഷർട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്കാണ് കേട്ടോ. ഷൊർണൂരിൽ നിന്ന് കൊളപ്പിൾ കൊളപ്പുള്ളി കയറുന്ന റോഡാണ്. ഭയങ്കര മോശമാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചൊക്കെ മെറ്റലൊക്കെ ഇട്ടിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണോ. പിന്നെ എനിക്കാണെങ്കിൽ ആ വഴി വന്നോണ്ട് വയ്യാണ്ടായി കേട്ടോ. പനിയൊക്കെ അല്ലായിരുന്നോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുണ്ടിൽ കുറേ കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു. അങ്ങനെ ചാടി ചാടി പുറമൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിട്ടോ. നമുക്ക് ജെൻസിൻ്റെ ആയതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. അതായത് ലേഡീസിൻ്റെ ആകുമ്പോൾ നമ്മൾ വലിച്ചു വാരിയിട്ട് നോക്കും, ആണുങ്ങളുടെ ആകുമ്പോൾ അവരൊരു ലിമിറ്റ് വെച്ചിങ്ങനെ നോക്കി ഇഷ്ടമുള്ളത് ഏതെങ്കിലും പെട്ടെന്ന് രണ്ടെണ്ണം സെലക്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ വരിക ചെയ്യുക. അങ്ങനെ ഇക്കാക്ക് രണ്ട് ബ്ലാക്കിൽ വരുന്ന രണ്ട് ടീഷർട്ട് എടുത്തു, സോറി ഷർട്ടും ഒരു ടീഷർട്ടും എടുത്തു കേട്ടോ. പിന്നെ വലിയ കുഴപ്പമില്ല. ഞാൻ വെറുതെ ഒന്നിങ്ങനെ ഒപ്പിച്ചിട്ടുണ്ട്. ഇത് സെക്കൻഡ് ഫ്ലോറാണ്, കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ക്യാമറ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടിച്ചിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ച് വരികയാണ് ഇനി കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വരികയാണ് കേട്ടോ. റോഡിൻ്റെ ആ അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ ബൈക്ക് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബൈക്ക് എടുക്കണം, പിന്നെ വീട്ടിൽ പോകണം, മക്കളെ എടുക്കണം. പിന്നെ വീണ്ടും ഒന്ന് ചെറുതുരുത്തി, ഇപ്പം നമ്മൾ ഒറ്റപ്പാലം ഉണ്ടായിരുന്നത്, ഇനി ചെറുതുരുത്തിക്ക് വരണം.
അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. മക്കളെയൊക്കെ എടുത്തതിന് ശേഷം എനിക്കെന്തോ നാടൻ സദ്യ കഴിക്കണം എന്ന് തോന്നി. പക്ഷേ ഞാൻ ഒറ്റക്കായതുകൊണ്ട് മക്കളെയും കൂട്ടാമെന്ന് വിചാരിച്ച് അങ്ങനെ മക്കളെ കൂട്ടി വന്നപ്പോൾ അവർക്ക് ബിരിയാണി മതി എന്ന് പറഞ്ഞു. അങ്ങനെ ബിരിയാണി മേടിച്ച് അവർ രണ്ടുപേരും കഴിച്ചു. ഇക്ക പൊറോട്ട കഴിച്ച്, ഞാൻ ഞാനെന്താ കഴിച്ചു, നാടൻ സദ്യയും കഴിച്ച്. പായസം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം പനിയൊക്കെ പിടിച്ചിട്ട് ആകെ ടയേർഡായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ കഴിക്കണം എന്ന് തോന്നിയപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഫുഡ് കഴിക്കാണ്ടായിട്ട് പിന്നെ കഴിച്ച് തുടങ്ങുമ്പോൾ എന്തൊക്കെയോ കഴിക്കണം എന്നുണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ച് മക്കൾ കളിക്കുകയാണ് കേട്ടോ. ഇവിടെ കോൺ വോയിസ് കൊടുക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ എടുക്കുകയൊക്കെ ചെയ്ത് മക്കൾ കളിക്കണതൊക്കെ നല്ല രസമുണ്ടായിരുന്നു അവർ പറയണതൊക്കെ കേൾക്കാൻ. പക്ഷേ എന്തോ അവിടെ പാട്ട് വെച്ചിട്ട് ഞാൻ കോപ്പിറൈറ്റ് എങ്ങാനും കിട്ടിയാലോ എന്ന് വിചാരിച്ച് അതുകൊണ്ട് ഞാൻ അതങ്ങ് ഒഴിവാക്കി കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ കൈ കാശ് ചെയ്യാൻ പോവാണ്. പിന്നെ കുറച്ച് ദിവസമായിട്ട് മോൾ പുറത്ത് പോകുമ്പോൾ ഇതുപോലെ മഫ്തൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ചില മൂഡാണ് അവൾക്ക് അധികം മിക്കവാറും ഇങ്ങനെ മഫ്ത് കുത്തണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് താല്പര്യം തന്നെ കേട്ടോ മക്കളങ്ങനെ നടക്കണതൊക്കെ അവരുടെ ഇഷ്ടത്തിന് നടക്കണം. മഫ്ത് ഇടണമെങ്കിൽ ഇട്ടോട്ടെ, അല്ല ഷാളാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അവർ മഫ്തൊക്കെ ഇട്ട് നമ്മളങ്ങനെ തിരിച്ചിറങ്ങി കേട്ടോ. ബില്ലൊക്കെ പേയ്മെൻറ്റ് ചെയ്ത് കുറച്ച് പെരുംജീരകവും കുറച്ച് ജീരക മിഠായിയൊക്കെ വായിലിട്ട് നമ്മളങ്ങനെ പുറത്ത് പോവാണ് കേട്ടോ. ജലദോഷമാണ് കേട്ടോ. ഇപ്പോൾ ഒരു കൊറോണ പിടിച്ച പോലെ അലർജി വന്ന പോലെയാണ് ഇപ്പോൾ എല്ലായിടത്തും ജലദോഷം പിടിച്ചിട്ട് ആകെ കോൾഡ് കൊണ്ട് കോൾഡാണ് എല്ലായിടത്തും കേട്ടോ. അങ്ങനെ തിരിച്ച് വന്നപ്പോൾ എനിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ യൂട്യൂബിലത്തെ ഫസ്റ്റ് ഫണ്ട് ഇൻകം കയറിയിട്ടുണ്ടെന്ന്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്തോ ഒരു സന്തോഷം എന്ന് പറയണത്. തിരിച്ച് വീട്ടിലെത്തി നമ്മൾ അത് കണ്ടപ്പോൾ പിന്നെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് അപ്പോഴേക്ക് പോയി എടുക്കണം എന്ന് വിചാരിച്ച് ഞാനും ഇക്കയും കൂടിയും പോയി എടുത്ത് മക്കൾക്ക് ഓരോ പീസ് കേക്കും മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നമുക്ക് ആദ്യത്തെ ആ ഒരു യൂട്യൂബിലത്തെ ഏണിങ്സ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും സന്തോഷമായിട്ടല്ലേ നമുക്ക് കിട്ടിയത്. കിട്ടിയതുകൊണ്ടുള്ളൊരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കുറേ സ്ട്രഗിൾ ചെയ്തിട്ട് കിട്ടണ ആ ഒരു ചെറിയതെങ്കിൽ ചെറുത് വലുത് അതല്ലല്ലോ, പക്ഷെ നമ്മുടെ ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മുടെ പള്ളി കണ്ടില്ലേ, നബിദിനായിട്ട് നന്നായിട്ട് ഡെക്കറേഷൻ ചെയ്ത് അലങ്കരിച്ച് നല്ല ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്, ലൈറ്റൊക്കെ വെച്ചിട്ട് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് വന്നു. മക്കൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ കേക്ക് കിട്ടിയപ്പം. അങ്ങനെ നമ്മൾ അവർക്ക് രണ്ടുപേർക്കും ഓരോ പീസ് കേക്ക് ഞങ്ങൾ ഓരോ ലഡുവും മേടിച്ച് കഴിച്ചിട്ടാണ് വന്നത്. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ കുഞ്ഞു വിശേഷം. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും.